എടാ ഗണ്ണില്ല. രണ്ടാമത്തെ ഗണ്ണ് വരാത്തതാ, ശേ ഇല്ലാത്തതാ.
ഇല്ലാത്തത്.
എടാ ഗണ്ണില്ല. What the fuck is this? Okay, I got it.
ആരാ?
എടാ സൗണ്ട് പോയി. ഹേ ബഡ്ഡി, എൻ്റെ സൗണ്ട് പോയി. എടാ സൗണ്ട് പോന്നടാ, സപ്പോർട്ട് ആക്കടാ.
ഇതായിരുന്നു.
എടാ എന്ത് ഈ ഫോൺ പണി തരുന്നു. എടാ എൻ്റെ അടുത്തെന്തോ പറക്കുന്നതാര് നീയാ?
ഉം.
കൂട്ടടാ. എടാ ആളിടാടാ. ഒന്ന് ഒന്ന് ഇപ്പുറത്തെ വീട്ടില് സ്കോഡോസ് നോക്ക്, റീകോളിൻ്റെ അടുത്തെടുത്താൻ. Okay buddy, okay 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 okay. റീകോളിനെ
കണ്ടയില്ല കണ്ടയില്ല. എന്റെ
Help! Watch out!
പൊക്കോനാ
റീകോളുണ്ട് റീകോളുണ്ട്. എന്റെ കുതിരക്ക് വീണുപോയി പോർട്ടൽ ഇട്ടിട്ട്. ആ
ഉറക്കിയാ മനസ്സോ
നോക്ക് നോക്ക് നോക്ക്.
മനസ്സോ.
ഞാൻ
ഓക്കെ ഈസി. ഏ മോനെ അട പൊക്ക് അട പൊക്ക്.
ആ ഈ പൊണ്ട് തന്നെ, ഈ പൊണ്ട് തന്നെ അടിച്ചു വന്ന പേരുന്ന.
അല്ലാത്തത്
ഡേയ്
അറിയില്ല അറിയില്ല. എടാ എറിയല്ലടാ മോളി.
വരുന്നു വരുന്നു.
എടാ കുണ്ണില്ലാത്ത ഞാൻ പിന്നെടാ തൊലിക്കാനാ. വേമ്പ വേമ്പ പോട്ടിട്ടോ പോട്ടിട്ടോ, ബാക്കിലാള് പോട്ടിട്ട് വാ, പോട്ടിട്ടിട്ട് വാ. ബാക്കിൽ ആള് വന്നുടാ. ചേട്ടൻ number you safe bro, you safe.
Anna auto Recall സീനില്ല.
എടാ വാണമേ, അപ്പുറത്തെ ആള് വന്നു റീകോളാക്കാൻ.
മാറ് മാറ്.
ഓ ശരിയാണ്, അങ്ങനെ സാധനം ഉണ്ടല്ലോ നമുക്ക്.
ഞാൻ ചത്താ റീകോൾ ആക്കണേ, എനക്കൊരു റീകോൾ കൂടിയുണ്ട്.
അവിടെ കൊല്ലു പോ. അതൊന്നും കഴിയില്ല, അപ്പുറത്തെ ആൾ എവിടെ? ഓനെവിടെയെന്ന് രണ്ടാളുണ്ടേ.
Help! Watch out!
ഇതാ ഈ വീട്ടില് ബാക്ക് അല്ലേ ഞാൻ ഒരാള്.
Please recall me.
ഇതാര്? ആ വീട്ടിന്റെ ബാൽക്ക അണ്ണാ പുറ ഈ നീല വീട്ടിന്റെ ഇതുവഴി പോയാല് നോക്ക് പൊക്കൂ ചിലപ്പോ. ആ മരത്തിന് കറക്റ്റ് ഇട്ട് കൊടുക്ക്. അതാ അതാ
Marked a location.
No പുറത്തേക്ക് പോയി. Nice nice nice. കഴിഞ്ഞ രണ്ടാളാന്നല്ലോ. എന്നുണ്ടോ എന്നുണ്ടാ?
നിന്നെ എനക്ക് വേണടാ കുണ്ണില്ലാത്തവനെ.
Balaji left left.
Please recall me.
കഴിഞ്ഞ കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടാളെ വന്നില്ലോ.
ഈസി.
ഏ ഉണ്ടോ
Awesome.
ഇല്ല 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 ഉണ്ട്.
ബാലാജി? കുറച്ച് മെലിഞ്ഞ് കളിക്കണ.
ആ കഴിഞ്ഞ കഴിഞ്ഞു. ഞാൻ വെറുതെ നെക്കാൻ പോയിട്ടാണ്, മര്യാദ കളിച്ചാ. Recall recall.
കത്തിയില്ല.
ഇവനാ കൊന്ന എന്നാ
ഷമ്മോ അല്ല, മറ്റേ മറ്റേ കൊന്നതല്ല കൊന്നതല്ല, ഇവനെ ഞാൻ പേര് നോക്കി വെച്ചതിൽ
അഞ്ച് റീച്ച് ബാലാജി.
അടിക്കാൻ വേണ്ടിയിട്ട്.
ഇയാളെന്താ കളി? എം എസ് ആടാ ചങ്ങായിക്ക് നല്ല ഇവിടുന്ന് വട്ടം കറങ്ങുന്നുണ്ട്.
എമ്മാസായിട്ട് ചെങ്ങായിക്കല്ല. എ കെ എം എടുക്കണടാ.
രാഗാ, നീ പോണ്ടി വരും കേട്ടാ.
അവിടെ ആളുണ്ടോ നോക്കിയിട്ട് അടിക്കാൻ പറ.
ഓ, ആ മറ്റേ ഓപ്പണെന്ന് വട്ടം കറക്കുന്നവൻ ബാലാജി എന്നാ കളിക്കുന്നേ?
ഏ
അണ്ണാ
എടേ, okay okay, easy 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 easy.
ലൈഫില്ല, life
ഒരുത്തനെ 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 ഈസിയേ ഈസിയേ.
Awesome.
ലൈഫില്ലടാ, ലൈഫും ഇല്ല, ഒരു അണ്ടിയും ഇല്ല.
എടാ എം ടു എടാ
അണ്ണൻ റീകോൾ ഉണ്ട് കേട്ടാ.
ആരെ എനക്ക് റീകോൾ ഉണ്ട് വാ.
चार नंबर भाई दूर जाकर रिकॉल करो, दूर जाकर रिकॉल।
ബാലാജി ഇന്ന് വരുവോ? ചേട്ടൻ റീകോൾ തരാ ബ്രോ, റീകോൾ റീകോൾ. എടാ എടാ ഇവനെ ഞാൻ അടിച്ച്
Don't give up.
എന്നെ
ലിറ്റാക്കിയ
Your
എക്സ്റ്റൽ
മയില്
teammates can still recall you.
രണ്ട് അടിയാ. ഈ വാണം പിടിച്ച പോർട്ട് എന്താ ആവശ്യമുള്ള സമയത്ത് ആവാത്ത.
I'm out. Need ammo.
Oh oh, oh.
Marked a vehicle.
നോക്കണേ.
ആടാ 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 ആടാ.
Marked a location.
ഇതുണ്ടോ?
ആ.
I'm out. Need ammo.
ഏത് കൊണ്ടത്?
Enemies ahead.
എടി കുണ്ണില്ലാത്തവനെ ഇതിൽ ഒച്ചയാക്കുന്ന ഊമ്പിക്കൊല്ലടേ മയിരൻ.
സ്ലാമിങ് ചെയ്യുന്ന രണ്ട് വണ്ടി
എടാ വണ്ടി
ഇതാക്കുന്ന മെമ്പറാ.
വാ താത്ത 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 വാ.
വേണ്ട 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 വേണ്ട.
രണ്ടിൽ ക്യാമ്പിടാ, ക്യാമ്പറ്.
ഇത് ലാഗട ഇത്.
മോളി പോണ് മോളി പോണ് മോളി പോണ്.
തൊള്ളേ.
Help!
എടാ
കവറിൽ
ലോങ് ലോങ്
അതാരി അതാരി എടാ എടേ
കവറിൽ എന്റെ താഴത്തുള്ളോ താഴത്തുള്ളോ
ഞാൻ കവറാം കവറാം വാ ആയിക്കോട്ടോ. തല ഇടലൊക്കെ
പുറത്തുനിന്ന്
ആ കുണ്ണേർന്ന് അടിച്ചേ.
ലോങ്
സ്നൈപ്പർ ഇട്ട് വണ്ടി വെൻസോനും കൊണ്ടുവരുന്നല്ലേ?
Watch out!
ഞാൻ വെൻസോന് കൊള്ളുന്നുണ്ട് ചോടിയ
ഒച്ച
Thank you. Watch out!
ഉഷന്നാക്കൂല. വണ്ടി എടുത്ത് കറങ്ങിക്കോ, വണ്ടി എടുത്ത് കറങ്ങിക്കോ. വാണപ്പനാന്നാള്. എടാ ഭയങ്കര സൗണ്ട് ഇടാ, എന്ത് മൈരാനിത്
ചേച്ചി കൊണ്ടുവന്ന ഭയങ്കര പ്രശ്നമാണ്. എന്നെ കൊല്ലു പെട്ടെന്ന്.
കൊന്നുകളങ്ങ്.
അവിടെ ഞാൻ കയറിയിട്ടില്ല.
വാ
അവൻ ഉണ്ടാക്കുന്നുണ്ടേ ബാക്കിന്ന്.
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇപ്പുറത്തെ നല്ല റെൻഡറാവുന്നുണ്ട് എനിക്ക്.
അണ്ണാ ഒരു വലിയ പാമ്പ്
ആ
പാമ്പ്
കുണ്ണില്ലാത്തവൻ്റെ എവിടെ ഓടുന്നത്?
പള്ളിയുണ്ട്.
അറിയാ
എ ഡബ്ല്യു എം എടുക്കണ
എന്നെ വണ്ടി കയറ്റിട്ട് നീ എന്താ അണ്ടി വണ്ടി?
കാര്യം കാര്യമുണ്ടാവോ?
Get in the car.
Wait.
ഒച്ചയുണ്ട് ഒച്ചയുണ്ട് ഒച്ചയുണ്ട്.
എടുക്ക. ഗ്രോസ് ആണോ?
അനക്ക് എം ജി ഉണ്ട്.
ഗ്രോസ് ആണോ എനിക്ക്?
എം എസ് ആ.
ഇവിടെ രണ്ടാളെ ഞാൻ അടിക്കും.
വെറുതെ വേണ്ടല്ലേ, വെറുതെ പുഷാക്കി മൂഞ്ചണ്ടാലോ.
Marked a location. Help!
എടാ മയിര് എന്തടാ
അങ്ങനെ പൊക്കാൻ പറ്റുമോ?
എടാ കിടക്കുന്നു പറ്റുന്നില്ലടാ.
അങ്ങനെ പൊക്കാൻ പറ്റുമോ? ആരാ എന്റെ അടുത്ത്?
ഏ ആ ഇവിടെ ഈസി, ഇവിടെ ഈസി.
എന്റെ അടുത്ത് ആരാ?
ഞാനിപ്പോ എനിക്ക് ഭയങ്കര ബ്ലീഡാ, ഭയങ്കര ബ്ലീഡാ.
Watch out!
എടാ ഇവ രണ്ടാളില്ല, രണ്ടാളില്ലേ. പുഷാക്ക് വാ, പുഷാക്ക് രണ്ടാളില്ലേ വാ, പുഷാക്ക് വാ, പുഷാക്ക് പുഷാക്ക് പുഷാക്ക്.
നിന്റെ അടുത്ത് ഇരുന്നൂറാ?
ഞാൻ സോൺ ഔട്ടാണ്.
നീ എന്താ
Watch out!
എടാ എന്ത് ബഗിട എടാ ഇവിടെ ഞാൻ ഭയങ്കര പ്രശ്നം. വണ്ടി വരുന്നാ?
Vehicle is smoking!
Last ഇല തോന്നുന്നു.
Marked a location.
Okay okay easy easy dinner.
ഇലല്ല, എന്നാ
എടാ ഒരുത്തനെ ഒരുത്തനെ ലാസ്റ്റ് വേണേ.
കാട്ടിന്റെ
അതിലല്ല നായിന്റെ അവനെ ബാക്കില് ഉണ്ണിയില്ലാത്തവനെ പോയി അടിക്കാടാ. മുമ്പില് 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 ലെഫ്റ്റില്.
ഞാൻ പോന്ന വഴിക്കന്നെയാടാ.
ആ ഇവിടെ തന്നെ. ഇവിടുന്ന് മാറിയോന്നറിയില്ല, എനിക്ക് കുനിഞ്ഞിക്കൊന്നുമില്ല. ഇടാ
നോക്കാറേട്ടെ
പോട്ടേതാ.
പൊന്നടിക്കല്ലേ.
ഓ
എടാ എന്നെ മിക്കവാറും പണ്ണും കേട്ടാ.
എടാ ഇവന്മാര്, എടാ ഒരുത്ത വണ്ടിയൊന്നുമില്ലല്ലേ. എടാ വെൻസ സാധനോട്ട് മോളിൽ പോണ്ട്, സാധനോട്ട് മോളിൽ പോണ്ട്, സാധനോട്ട് മോളിൽ പോണ്ട്.
Help! Watch out! Watch out! Watch out! Watch out!
കിടക്കുന്ന കിടക്കുന്ന കിടക്കണ
എന്റെ മോനെ
ഒന്നുമില്ലാത്തവനെ. എന്റെ ബഗിഡ് എന്ത് കഷ്ടാന്നടാ.
എന്താ ഫുൾ ഡാൻസ്.